പലരും ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് സിറിയയിൽ തുർക്കിക്ക്, എന്തിനാണ് തുർക്കി ആവശ്യമില്ലാതെ സിറിയയിൽ ഇടപെട്ടത് എന്നെല്ലാം. പക്ഷേ ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ തുർക്കിക്ക് ഈ ഇടപെടൽ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിലുണ്ടായിരുന്ന സിറിയയുടെ സാഹചര്യം എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് തുർക്കിക്ക് സിറിയയുമായിട്ടുള്ള പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ബഷാറുൽ അസദുമായി അതുപോലെ തന്നെ സിറിയയുമായി എന്തായിരുന്നു തുർക്കിക്കുണ്ടായിരുന്ന പ്രശ്നം? ആ പ്രശ്നത്തിന് ഇപ്പോൾ പരിഹാരമായോ? ഇതെല്ലാം ചോദ്യചിഹ്നങ്ങളാണ്. അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കാണുന്നത് നമുക്കറിയാം, ഇതാണ് നിലവിലെ സിറിയ എന്ന് അറിയപ്പെടുന്ന രാഷ്ട്രം. ഇത് ഇസ്രയേലാണ്. ഈ ബോർഡർ ഇവിടെ ഇത്രയും ഭാഗം ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്ന ഭാഗമാണ്. ഇവിടെയാണ് ഇസ്രയേൽ അധിനിവേശം നടത്തിയ ഗോലാനുള്ളത്. എന്നാൽ ഈ ഭാഗങ്ങളെല്ലാം ഇതെല്ലാം തുർക്കിയാണ്. തുർക്കിയുമായി ബോർഡർ പങ്കിടുന്ന ഭാഗമാണിത്. നിലവിലെ സാഹചര്യത്തിൽ ഇത്രയും ഭാഗം ഇവിടെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന കുർദ് വിഭാഗമാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. അതായത് അസദ് ഭരണകൂടം ഭരിക്കുമ്പോൾ തന്നെ, സിറിയയിലെ നിലവിലെ ഭരണം നിലനിൽക്കുമ്പോൾ തന്നെ ഇത്രയും ഭാഗം ഇത് അമേരിക്കൻ പിന്തുണയോടുകൂടെയുള്ള കുർദുകളുടെ കയ്യിലായിരുന്നു. അവരുടെ പൂർണ്ണമായ അധീനതയിലായിരുന്നു ഈ ഭാഗങ്ങളെല്ലാം ഉള്ളത്. സ്വാഭാവികമായും തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രദേശം അമേരിക്കൻ സ്വാധീനത്തോടുകൂടെ അമേരിക്ക ആയുധങ്ങൾ നൽകുന്നു. ഇവിടെ മതേതര വിഭാഗങ്ങൾ എന്നറിയപ്പെടുന്ന ചില ആളുകളാണ് ഇവിടെ നിലനിൽക്കുന്നത്. അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും നൽകുന്നത് അമേരിക്കയാണ്. ആയുധങ്ങൾ നൽകുന്നു, സംവിധാനങ്ങൾ നൽകുന്നു. ഈ സംഘങ്ങളെ ഇവിടെ അമേരിക്ക വളർത്തുന്നത് തന്നെ തുർക്കിയുടെ ഭാവിക്ക് ഭീഷണിയാണ് എന്ന് തുർക്കിക്കറിയാം. അതുകൊണ്ടാണ് നിരന്തരമായി ഈ സംഘങ്ങളുമായി, ഇവിടെയുള്ള ഈ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന സംഘങ്ങളുമായി തുർക്കി നിരന്തരമായ ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. ഏത് സമയത്തും അമേരിക്കക്ക് തുർക്കിക്കെതിരെ ഒരു സൈനിക നടപടി നടത്തണമെങ്കിൽ യാതൊരു പ്രയാസവുമില്ല. ഈ ഭാഗം ഉപയോഗപ്പെടുത്തിയാൽ വളരെ സിമ്പിളായി തുർക്കിയിലേക്ക് കടക്കാൻ സാധിക്കും. ഇപ്പോൾ നമുക്കറിയാം യമനിൽ എന്താണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രതിസന്ധി. യമനിലേക്ക് കടക്കാൻ കഴിയില്ല, കാരണം വലിയൊരു ഭാഗവും കടലാണ്. മറ്റുള്ള ഭാഗങ്ങളൊക്കെ അത് ഒന്ന് സൗദി അറേബ്യയാണ്. ഇങ്ങനെ അമേരിക്കക്ക് മറ്റു രാഷ്ട്രത്തിന്റെ അംഗീകാരത്തോടു കൂടെ മാത്രമേ കടക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിർത്തിയിൽ ഒരു തുറന്ന സംവിധാനം ഉണ്ടാവുക എന്നത് ഏത് രാഷ്ട്രത്തിന് നേരെയും ആക്രമണം നടത്താൻ അത് വളരെ സൗകര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും ഭാഗം അമേരിക്കയുടെ അധീനതയിലാണുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് ഇവിടെ ഇസ്രയേൽ പിന്തുണക്കുന്ന, അതുപോലെ തന്നെ മറ്റു അമേരിക്കയും ഇസ്രയേലും ഒക്കെ പിന്തുണക്കുന്ന പല ടീമുകളും ഈ ഭാഗത്തെല്ലാം ഉണ്ട്. എന്നാൽ ഈ വിഭാഗത്തിനെ ഇവിടെ നിന്ന് തൂത്തെറിയാൻ വേണ്ടി അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന കുർദുകളെ, PKK എന്നറിയപ്പെടുന്ന ഈ കുർദുകളെ തൂത്തെറിയാൻ വേണ്ടി ബഷാറുൽ അസദുമായി നിരന്തരം തുർക്കി ആവശ്യപ്പെടുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും പരിഹാരം കാണാതെ പോകുന്നു എന്നതായിരുന്നു ബഷാറുൽ അസദിനോട് തുർക്കിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം. പല സന്ദർഭത്തിലും ബഷാർ അൽ അസദ് ഇവരുമായി സഹകരിക്കുന്നു എന്നതുവരെ തുർക്കിയെ ചൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഇസ്രയേലിന്റെ വലിയൊരു പദ്ധതിയായിരുന്നു ഇങ്ങനെ പല വിഭാഗങ്ങളെയും ഇവിടെ വെച്ച് പിടിപ്പിക്കുകയാണ്. ഇവിടെ അവർക്ക് ആയുധം നൽകി പല പല സംഘങ്ങളെ സിറിയയിൽ നിലനിർത്തുകയാണ്. ഈ സിറിയയെ മൂന്നായി വെട്ടിമുറിക്കുക എന്നതായിരുന്നു മറ്റൊരു പ്രധാനപ്പെട്ട അജണ്ട. ഒന്ന്, അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഭാഗം. രണ്ടാമത്തേത് UAEയുടെ നേതൃത്വത്തിൽ, അതായത് ഇപ്പോൾ ബഷാർ അൽ അസദിനെ പുറത്താക്കി, പക്ഷെ ആ പുറത്താക്കുന്നതോടുകൂടെ സിറിയ മൂന്നായി ഡിവൈഡ് ചെയ്യണം എന്നതാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ പദ്ധതി. ഇവിടെ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗം, ഇവിടെ ഇസ്രയേൽ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് UAEയുടെ അധീനതയിൽ, UAEയുടെ ഇമാറാത്തിന്റെ അധീനതയിലുള്ള ഒരു ഗവൺമെന്റിനെ ഇവിടെ സ്ഥാപിക്കാനാണ്, ഡമസ്കസ് ആസ്ഥാനമായി ഈ ഭാഗത്ത് സ്ഥാപിക്കാനാണ് യഥാർത്ഥത്തിൽ ഇസ്രയേൽ പദ്ധതിയിട്ടത്. അങ്ങനെ വരുമ്പോൾ ഇസ്രയേലിന്റെ ഈ അതിർത്തി ഇവിടെ സുരക്ഷിതമാകും. UAE എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ ഒരു കൂട്ടുരാഷ്ട്രമായിട്ട് മാത്രമേ കണക്കാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം UAEയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തെയാണ് അവർ സ്വപ്നം കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗം അമേരിക്ക യുടെ അധീനതയിലുള്ള വിഭാഗം, മറ്റുള്ള വിഭാഗങ്ങളെയെല്ലാം ഈ ഭാഗത്തും എത്തിക്കുക, ഇങ്ങനെ സിറിയ മൂന്ന് രാഷ്ട്രമായി വിഭജിക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ പദ്ധതി. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഭാഗം എന്നേക്കും അമേരിക്കയുടെ സ്വന്തമാവുകയാണ്. അതുപോലെ ഈ ഭാഗം ഇസ്രയേലിന് സ്വന്തമാവുകയാണ്. UAE എന്നത് UAE നേതൃത്വം നൽകുന്ന ഒരു പാവ സർക്കാർ ഇവിടെ വെക്കുന്നതോടുകൂടെ അത് ഇസ്രയേലിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള വിഭാഗമായി മാറും. എന്നാൽ തുർക്കിയുടെ ശക്തമായ ഇടപെടലുകൾ, അതായത് ഈ കാര്യങ്ങളെല്ലാം രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ തുർക്കി കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നാളെ തുർക്കിയുടെ ഭാവിയെ തകർക്കുമെന്ന് തുർക്കിക്ക് റജബ് തൊയ്യിബ് ഉർദുഗാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഉർദുഗാൻ അവർ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾക്ക് പൂർണ്ണമായി എല്ലാ അർത്ഥത്തിലുമുള്ള സഹകരണം നൽകി സിറിയയിലേക്ക് അടിച്ചു കയറാൻ, എല്ലാ ഭാഗങ്ങളിലേക്കും കടന്നു കയറാനുള്ള സാഹചര്യം ഒരുക്കി. അങ്ങനെയാണ് പെട്ടെന്ന് ഈ സിറിയയുടെ ഭരണം ബഷാർ അൽ അസദ് നഷ്ടപ്പെടുന്നത്. എന്നാൽ ബഷാർ അൽ അസദിന്റെ ഭരണം നഷ്ടപ്പെടുന്നതോടുകൂടെ ഇവിടെ തുർക്കിയുടെ ഇടപെടലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇത് ഇസ്രയേൽ, ഞാൻ പറഞ്ഞ UAE support ചെയ്യുന്ന ഒരു സംഘത്തിന്റെ ഒരു പാവ സർക്കാർ ഇവിടെ വരാൻ പോവുകയായിരുന്നു. പക്ഷേ തുർക്കിയുടെ ഇടപെടലുകൾ ഈ അവരുടെ സംഘത്തെ മൊത്തമായി, അതായത് ഒരു സിറിയയെ ആവശ്യമുള്ളൂ, സിറിയയിൽ വ്യത്യസ്ത സംഘങ്ങളുടെ ആവശ്യമില്ല, ഒരു ഭരണം മാത്രം മതി സിറിയക്ക്, ഇങ്ങനെ വെട്ടിമുറിച്ചുകൊണ്ടുള്ള സിറിയ അനുവദിക്കുകയില്ല. ഇതാണ് ഉർദുഗാൻ മുന്നോട്ട് വെക്കുന്നത്. കാരണം അതിനു മുന്നിൽ വലിയ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഈ പറയുന്ന അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഈ പദ്ധതി പാളിപ്പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ, അതായത് ഡമസ്കസ് അടങ്ങുന്ന ഈ ഭാഗങ്ങൾ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണം ഇവിടെ സ്ഥാപിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ലെബനാനിലുള്ള പ്രശ്നങ്ങളെയും ഇസ്രയേലിന് സോൾവ് ചെയ്യാൻ കഴിയും. കാരണം ലെബനാനിലേക്ക് പലപ്പോഴും ആയുധങ്ങൾ ഒഴുകുന്നത് സിറിയ വഴിക്കൊക്കെയാണ്. മാത്രമല്ല ഇവിടെ ശക്തമായ മതബോധമുള്ള വിഭാഗം ഇവിടെ കടന്നു വരുമ്പോൾ അത് ഇസ്രയേലിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ ലെബനാനിന് ഈ ബോർഡറുകൾ അടക്കമുള്ള ഈ ഏരിയയിൽ പൂർണ്ണമായും ഇസ്രയേലിന്റെ അനുകൂല ഭരണം വരണമെന്നതാണ്. പക്ഷെ അത് തുർക്കിയുടെ ഇടപെടലോടുകൂടെ പൂർണ്ണമായി പാളി. അതുകൊണ്ടാണ് ഈ കലാപം നടക്കുന്ന ഘട്ടങ്ങളിലൊന്നും സിറിയയിലുള്ള ആയുധപ്പുരകൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തിയില്ല. പക്ഷെ എല്ലാം തുർക്കിയുടെ എല്ലാം നേതൃത്വത്തിൽ ഇതെല്ലാ ഭാഗങ്ങളും, ഈ ഭാഗം ഡമസ്കസ് എല്ലാം അവർ കീഴ്പ്പെടുത്തി, അതായത് തുർക്കി സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങളടക്കം കീഴ്പ്പെടുത്തി എന്നായപ്പോൾ അത് ഇമാറാത്തിന്റെ, നമ്മൾ പറഞ്ഞ UAE-യുമായി ബന്ധപ്പെട്ട ഈ ഒരു സ്വപ്നം ഇവിടെ അവസാനിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഒരു ഭരണം വരുമ്പോൾ ഈ ആയുധങ്ങൾ ഇവിടെ നിലനിൽക്കുന്നത് ഇസ്രയേലിന് ഭീഷണിയാണ് എന്ന് ഇസ്രയേൽ മനസ്സിലാക്കിയത് കൊണ്ട് ഡമസ്കസിന്റെ ഭാഗത്തുള്ള എല്ലാ സൈനിക സംവിധാനങ്ങളെയും ഇസ്രയേൽ 2 ദിവസം കൊണ്ട് തുടച്ചു നീക്കുകയാണ്. ആക്രമിച്ച് എല്ലാം ദുർബലപ്പെടുത്തി, കപ്പലുകളും ആയുധപ്പുരകളും മിസൈൽ സ്റ്റോറേജ് എല്ലാ സംഭവങ്ങളും ഇവിടെ തകർത്തെറിയുകയാണ്. കാരണം ഇസ്രയേലിന്റെ സ്വപ്നം അതായിരുന്നില്ല. ആ സ്വപ്നത്തിന് വിഭിന്നമായൊരു നീക്കമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഉർദുഗാൻ ശക്തമായ രൂപത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തുകയാണ്. ഒന്നാമത്തേത് ഇവിടെയാണ് കുനൈത്തറ എന്നറിയപ്പെടുന്നത്, ഡമസ്കസിനോട് ചേർന്ന ജോലാനിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം. ഇവിടെ ഇസ്രയേലിന്റെ സൈനിക ബഫർ സോണിലെല്ലാം ഇസ്രയേലിന്റെ സൈനിക സംവിധാനങ്ങളുണ്ട്. ഇവിടെ ഇപ്പോൾ ആ നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ നിലവിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ തുർക്കി ഇവിടേക്ക് ആയുധങ്ങൾ നൽകി ഈ സംഘത്തെ ഇസ്രയേലിന്റെ അഭിമുഖത്തിലായി ശക്തമായ സന്നാഹങ്ങൾ ഒരുക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസം ജെറുസലം പോസ്റ്റ് തന്നെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് തുർക്കിയുമായിട്ടുള്ള ഒരു യുദ്ധത്തിനെ ആയിരിക്കും ഇനി സിറിയയിൽ ഇസ്രയേൽ അഭിമുഖീകരിക്കാൻ പോകുന്നത് എന്ന കാരണം ഇവിടെ തുർക്കിയെ സപ്പോർട്ട് ചെയ്യുന്ന ആ വിഭാഗങ്ങൾക്ക് ആയുധം നൽകി ഈ സിറിയയുടെ ഈ ഭാഗം സുരക്ഷിതമാക്കുന്നു എന്നത് ജെറുസലം പോസ്റ്റ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സിറിയയെ മൂന്നായി വെട്ടിമുറിക്കാനുള്ള പദ്ധതിയുണ്ട് എന്നത് കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ തന്നെ വലിയൊരു ചിന്തകൻ അദ്ദേഹത്തിന്റെ സംസാരത്തിലുണ്ടായിട്ടുണ്ട്. അത് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നീക്കത്തിനെതിരെ ഉർദുഗാൻ രംഗത്ത് വരുന്നത് കൊണ്ടാണ് ഈ വിഷയത്തിൽ ഇറാൻ തുർക്കിക്കെതിരെ രംഗത്ത് വരാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. ഇറാൻ ഇടപെടുമെന്ന് പലപ്പോഴും പറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തിൽ റഷ്യയും അതുപോലെ തന്നെ ഇറാനും ഇടപെടാത്ത ചില ഘട്ടങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങി. മാത്രമല്ല, സൈനികർ പെട്ടെന്ന് ഡമസ്കസിൽ നിന്ന് പിൻവാങ്ങുന്ന ചില സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടത് തുർക്കിയുമായി അതുപോലെ തന്നെ റഷ്യയും ഇറാനുമായി കാര്യങ്ങൾ വളരെ ഗൗരവമായി ചിന്തിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം തുർക്കി സപ്പോർട്ട് നൽകുന്ന വിഭാഗത്തിന് പെട്ടെന്ന് ഇവിടെ മാറിക്കൊടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഇസ്രയേലോ അമേരിക്കയോ സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ ഇവിടെ കയറി വന്ന് ഡമസ്കസിൽ എത്തിക്കഴിഞ്ഞാൽ, അതായത് അവരുടെ ആധിപത്യത്തിനായി കഴിഞ്ഞാൽ പിന്നീട് അതിൽ മാറ്റമുണ്ടാവുകയില്ല. ഏകീകരിച്ച ഒറ്റ സിറിയ എന്ന ആശയങ്ങൾക്ക് പകരം ഇവിടെ ഈ PKK കുർദുകൾ ഇവിടെ സ്ഥാപിച്ച പോലെ സ്വയം രാഷ്ട്രം വേണമെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന പോലെ ഇവിടെയും അത്തരം സംസാരങ്ങൾ ഉണ്ടാകും. ഒരു പുതിയ സ്റ്റേറ്റ് രൂപീകരിക്കാൻ അത് അത്തരം സാഹചര്യത്തിലേക്ക് എത്തും. അത് ഇസ്രയേലിനും അമേരിക്കക്ക് ഗുണകരമാവും. എന്നാൽ ആ നീക്കത്തിനെതിരെ ഉർദുഗാന് തുർക്കിക്ക് നന്നായി ഇറങ്ങാൻ സാധിക്കും. കാരണം തുർക്കിയുടെ ബോർഡർ പങ്കിടുന്ന രാഷ്ട്രമാണ് സിറിയ. അതുകൊണ്ട് ഈ സിറിയ അവരുടെ സ്വയം സുരക്ഷ എന്ന അർത്ഥത്തിൽ മുന്നോട്ട് വരാൻ തുർക്കിക്ക് സാധിക്കും. അതേസമയത്ത് ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ സിറിയയിൽ ഇടപെടുക എന്നത് അത് സാധിക്കുന്ന കാര്യമല്ല. കാരണം മറ്റൊരു രാഷ്ട്രത്തിൽ ഇടപെടുക എന്ന ആവശ്യമില്ലാത്ത ഇടപെടൽ ഉണ്ടാകുമ്പോൾ അത് അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലുമെല്ലാം ഇറാനെതിരെ ഇവിടെ പരസ്യമായ യുദ്ധത്തിലുള്ള സാഹചര്യം തുറക്കും. അതേസമയത്ത് ഉർദുഗാൻ അല്ലെങ്കിൽ തുർക്കിയിൽ നിന്ന് വരുന്ന ഈ നീക്കങ്ങൾക്കെതിരെ ഇസ്രയേലിനോ അമേരിക്കക്കോ നേരിട്ട് പരസ്യമായി രംഗത്ത് വരാൻ കഴിയുകയില്ല. ഇപ്പോൾ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഭാഗത്തിനെതിരെ, കുർദുകൾക്കെതിരെ നന്നായി ആക്രമണം നടത്തുകയാണ് തുർക്കി സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ. പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. ഇതിനെതിരെ അമേരിക്ക ശക്തമായ വാണിംഗ് ഉർദുഗാൻ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ നാറ്റോയിൽ നിന്ന് തന്നെ ഉർദുഗാനെ, തുർക്കിയെ പുറത്താക്കാനുള്ള സാഹചര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും ശക്തമായ ഏറ്റുമുട്ടലുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ന് തുർക്കിയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു പ്രസ്താവന, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഈ കുർദുകൾക്ക് ഇസ്രയേലിന്റെ ആയുധങ്ങൾ അവരുടെ അടുക്കലുണ്ടായാൽ അത് പരസ്യമായിട്ടുള്ള യുദ്ധമായിരിക്കും ഇസ്രയേലുമായിട്ട് ഉണ്ടാവുക എന്നവർ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഇവിടെ പൂർണ്ണമായും നിരായുധീകരിക്കുവാനും ഇതെല്ലാം കൂടിയ ഒരു സിറിയ മാത്രമേ ഉണ്ടാകാവൂ, സിറിയ വെട്ടിമുറിച്ച് അവരുടെ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രാഷ്ട്രം സ്ഥാപിക്കുക എന്ന പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കുകയില്ല എന്നതാണ് തുർക്കിയുടെ പ്രധാനപ്പെട്ട പോയിന്റ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഡമസ്കസിൽ, സിറിയയുടെ തലസ്ഥാനമായ ഡമസ്കസിൽ തുർക്കിയുടെ വിദേശകാര്യ മന്ത്രിയുണ്ട്. അദ്ദേഹം അവരുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായിരുന്നാലും ഈ ഭാഗങ്ങൾ കൂടെ, ഇവിടെയുള്ള ഈ PKK എന്നറിയപ്പെടുന്ന അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഈ വിഭാഗങ്ങളെ കൂടെ ഇപ്പോൾ ഈ ഇവിടെയുള്ള വിജയിച്ച ഈ സംഘങ്ങൾ അവർക്കെതിരെ തുർക്കിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം അവരെ പൂർണ്ണമായും നിരായുധീകരിച്ച് ഒരു സിറിയ സ്ഥാപിക്കുക, ഒറ്റ സിറിയ, ഓരോ വിഭാഗങ്ങൾ ഗോത്രവർഗങ്ങൾ പോലെ പല ഭരണങ്ങൾ, അവിടേക്കെല്ലാം ആയുധങ്ങൾ ഇഷ്ടം പോലെ പുറം ലോകത്തുനിന്ന് എത്തുന്നു. അങ്ങനെയുള്ള ഒരു സംവിധാനം വേണ്ട എന്നതാണ് തുർക്കിയുടെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്. ഇത് അമേരിക്കയുടെ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സ്വപ്നങ്ങൾക്ക് നേരെയാണ് ഉർദുഗാൻ യഥാർത്ഥത്തിൽ ഈ വെല്ലുവിളി നടത്തുന്നത്. സിറിയയിൽ ഈ കൂട്ടങ്ങളെ സ്ഥാപിക്കുക, അതിനുവേണ്ടിയാണ് അമേരിക്കയും യൂറോപ്പുമൊക്കെ IS-നെ വരെ ഉണ്ടാക്കിയെടുത്തത്. മൊസാദും CIA-യും ചേർന്ന് IS-നെ ഒക്കെ സ്ഥാപിച്ചത് ഇവിടെ ഈ സിറിയ അസ്ഥിരപ്പെടുത്തി ഇവിടെ ഇത്തരം സായുധ സംഘങ്ങളെ വളർത്തിയെടുക്കാനാണ്. സായുധ സംഘങ്ങൾക്കുണ്ടാകുന്ന ശക്തി, അതായത് പുറമെ രാഷ്ട്രങ്ങളിൽ നിന്നും സപ്പോർട്ട് നൽകുന്ന സായുധ സംഘങ്ങളുടെ ശക്തി നമുക്കറിയാം. ഇപ്പോൾ ഹിസ്ബുള്ള എന്താണ് എന്ന്, അതുപോലെ യമനിലെ ഹൂത്തികൾ എന്താണ് എന്ന്. അതൊരു രാഷ്ട്രത്തിനെ ഒന്നാകെ പിടിച്ചുലക്കാനുള്ള സാഹചര്യമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ അത്തരം ഒരു വിഭാഗം ഇവിടെ ഉണ്ടാകാൻ പാടില്ല എന്ന തുർക്കിയുടെ ഈ ഒരു തീരുമാനം ഈ അമേരിക്കയുടെയും അതുപോലെ ഇസ്രയേലിന്റെയും യൂറോപ്പിന്റെയും ഒരു നീണ്ടകാല സ്വപ്നത്തിനെതിരെയാണ് ഈ ഒരു പടവെട്ടൽ എന്നതാണ് ഇവിടെ പ്രധാനമാകുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ തുർക്കിയും ഇസ്രയേലും അല്ലെങ്കിൽ തുർക്കിയും അമേരിക്കയുമായിട്ടൊക്കെയുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് ഈ സാഹചര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇപ്പോൾ ഈജിപ്ത് ഭരിക്കുന്ന സിസി അദ്ദേഹം അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യത കൂടിക്കഴിഞ്ഞു. കാരണം ഉർദുഗാനുമായി പങ്കിടുന്ന ചർച്ചകളിൽ പങ്കിടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഉർദുഗാന്റെ ചില നീക്കങ്ങൾക്ക് സിസി സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരുന്നതാണ്. നമുക്കറിയാം, ഇത് ഇസ്രായേലിന്റെ ബോർഡറാണ്, ഇവിടെ ഈജിപ്താണ്. ഈ ഈജിപ്തിൽ നിന്ന് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ബോർഡർ പങ്കിടുന്ന ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈജിപ്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ വലിയൊരു ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ ഉർദുഗാനും അതുപോലെ തന്നെ സിസിയും തമ്മിൽ സഹകരിച്ച് നീങ്ങുന്ന ചില നീക്കങ്ങൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം ഒരു സാഹചര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഇനി സിസിയെ താഴെ ഇറക്കി അവർക്ക് പറ്റിയ പാവയെ ഈജിപ്തിൽ സ്ഥാപിക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, ഇവിടെ റഷ്യയും അതുപോലെ തന്നെ ഇറാനും തുർക്കിയുമൊക്കെ ഇവിടെ ചില ധാരണകളിൽ എത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് റഷ്യ ആക്രമണം ഒഴിവാക്കുന്നു, അതുപോലെ തന്നെ ഇറാൻ ഉടനെ തന്നെ സൈനികപരമായ ഇടപെടൽ നടത്തുമെന്ന് പറയുന്നു, അത് ഇല്ലാതാകുന്നു. എന്നാൽ ഈ ഒരു വിജയം ഉണ്ടായതിനു ശേഷം, അതായത് ബഷാർ അൽ അസദിന്റെ പതനത്തോടുകൂടെ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകുന്ന D8 ഉച്ചകോടി, D8 ഉച്ചകോടി എന്ന് പറയുമ്പോൾ ഇറാൻ, അതുപോലെ ഈജിപ്ത്, തുർക്കി ഈ രാഷ്ട്രങ്ങൾ ചേർന്നതാണ്. GCC രാഷ്ട്രങ്ങൾ അതിലില്ല. അതേ സമയത്ത് വരുന്നത് ഈ പറയപ്പെടുന്ന രാഷ്ട്രങ്ങളാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മലേഷ്യ, ഇന്തോനേഷ്യ, ഈ രാഷ്ട്രങ്ങൾ 8 രാഷ്ട്രങ്ങളാണ്. ആ രാഷ്ട്രങ്ങൾ ഈ ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള നീക്കങ്ങളിൽ യാതൊരു വിധത്തിലും പങ്കില്ലാത്ത രാഷ്ട്രങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ തുർക്കിയെയും ഇറാനെയും നമുക്ക് ഒരുമിച്ച് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെ വ്യക്തമായ ചില നീക്കങ്ങൾ, വളരെ തന്ത്രപരമായ ചില നീക്കങ്ങളാണ് ഇവിടെ ഉർദുഗാൻ നടത്തുന്നത്. ആ നീക്കങ്ങൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ചങ്കിന് പിടിക്കുന്നതാണ് എന്നത് വ്യക്തമാണ്. അത്തരത്തിലൊരു നീക്കം നടത്താത്തതായിരുന്നു ഇവിടെ ഏക സിറിയ, അതായത് ഇത്തരം വിഭാഗങ്ങളെ കുടിയിരുത്താതെയുള്ള ഒരു ഒറ്റ സിറിയ, ഓരോ ഗോത്രങ്ങൾ ഭരിക്കുന്ന സിറിയ വേണ്ട എന്നതായിരുന്നു ഇതുവരെയും ബഷാറുൽ അസദിനും അതുപോലെ തന്നെ തുർക്കിയുമായിട്ടുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. എന്നാൽ ബഷാറുൽ അസദിനെ താഴെ ഇറക്കി ആ ഒരു സംഭവം തന്നെ ഇവിടെ സ്ഥാപിക്കുക എന്നതാണ് തുർക്കി ഇപ്പോൾ സിറിയയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.